ഒരു ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിൽ ലീവിന് പോയവർ ആശങ്കയിൽ. നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗദിയിൽ നിന്ന് ഒരു ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിൽ ലീവിന് പോയവർ തിരിച്ചു വരുമ്പോൾ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമെന്ന് സൗദി എയർലൈൻസിന്റെ പുതിയ അറിയിപ്പ്. ചിലരുടെ അന്വേഷണങ്ങൾക്ക് തവക്കൽന ആപ്ലിക്കേഷനും സമാന രീതിയിൽ കഴിഞ്ഞ ദിവസം ഇതേ മറുപടി നൽകിയിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ ഒരു ഡോസ് മാത്രം സ്വീകരിച്ചവർ ആശങ്കയിലാണ്. ചിലരെ ഇക്കാരണത്താൽ വിമാനത്താവളത്തിൽ നിന്ന് മടക്കുകയും ചെയ്തിരുന്ന സാഹചര്യം ഉണ്ടായതായും അറിയാൻ കഴിയുന്നു. എന്നാൽ വിഷയത്തിൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിനാൽ ഒരു ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിൽ പോയി തിരിച്ച് സൗദിയിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്ന പ്രവാസികളെല്ലാം തന്നെ ആശങ്കയിലാണ്. മാത്രമല്ല, സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി സെപ്റ്റംബറിൽ പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം ഒരു ഡോസ് സ്വീകരിച്ച് തവക്കൽന ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് നേടിയവർക്ക് സൗദിയിലേക്ക് തിരികെ പ്രവേശിക്കാം. ഇവർക്ക് സൗദിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ല. സൗദി യാത്രാ നിരോധനം ഏർപ്പെടുത്താത്ത മറ്റൊരു രാജ്യത്ത് 14 ദിവസം തങ്ങിയാൽ മതി. ഇതേ രീതിയിൽ സൗദിയിലേക്ക് പ്രവാസികൾ എത്തിയിട്ടുണ്ട്. അതേസമയം 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച് ഇമ്മ്യൂൺ ആയവർക്ക് സൗദിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ല. ഇവരുടെ കയ്യിൽ തവക്കൽന ആപ്പ് ഇല്ലെങ്കിൽ യാത്രയ്ക്ക് മുൻപേയുള്ള രജിസ്ട്രേഷന്റെ പ്രിന്റിൽ ഇക്കാര്യമുണ്ടായാലും യാത്ര ചെയ്യാം. ഒക്ടോബർ 10 മുതൽ വിമാനത്താവളം ഉൾപ്പെടെ രാജ്യത്ത് എവിടെയും പ്രവേശിക്കാൻ 2 ഡോസ് വാക്സിൻ സ്വീകരിക്കണമെന്ന നിബന്ധന പ്രാബല്യത്തിലാകും. എന്നാൽ വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് ഇത് ബാധകമല്ല. ഇവർക്ക് ക്വാറന്റൈൻ പൂർത്തിയാക്കിയ ശേഷം 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചാൽ മതി. ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ച് ഇമ്മ്യൂൺ ആയവർക്കും സൗദിയിലേക്ക് പ്രവേശിക്കുന്നത് സംബന്ധിച്ച് വ്യക്തത വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.